ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പോത്തുകല്ലിൽ ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടം. ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ വീടുകളിലേക്കും വാഹനങ്ങൾക്ക് മുകളിലേക്കും വീണു. റോഡുകളിലേക്ക് മരം വീണതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. പ്രദേശത്ത് വൈദ്യുതിയും നിലച്ച നിലയിലാണ്. ഇന്നലെ രാത്രി 8:30-യോടെയാണ് ചുഴലിക്കാറ്റുണ്ടായതായി പ്രദേശവാസികൾ പറയുന്നത്. അരമണിക്കൂറോളം ചുഴലിക്കാറ്റ് നീണ്ടുനിന്നു. എന്നാൽ ചുഴലിക്കാറ്റിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വീടുകൾക്ക് മുകളിലേക്ക് മരം വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പ്രദേശവാസികളായ മുസ്തഫ കുന്നമ്പള്ളി, സരസമ്മ, രതീഷ് തുടങ്ങിയവരുടെ വീടുകൾക്ക് മുകളിലേക്കാണ് മരം വീണ് കേടുപാടുകൾ സംഭവിച്ചത്. മരങ്ങൾ റോഡുകളിൽ വീണതോടെ പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. നേരം പുലർന്നതോടെ ഗതാഗത തടസ്സം നീക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം മലപ്പുറം ജില്ലയിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ പ്രവചിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. News bureau, Pothukallu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.